കെ എസ് യു വിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് വരെ ഈ ലഹരി വസ്തുക്കൾ, അത് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ക്യാമ്പസുകൾ അല്ലെങ്കിൽ സ്കൂളുകൾ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിലെ യുവാക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലഹരി വസ്തു എന്ന് പറയുന്നത് കഞ്ചാവായിരുന്നുവെങ്കിൽ, കഞ്ചാവ് എന്ന് പറയുന്ന ഒരു ലഹരി വസ്തു ഇന്ന് ഔട്ട്ഡേറ്റഡ് ആയി എം ഡി എം എ പോലെ, കൊക്കൈൻ പോലെ, അല്ലെങ്കിൽ അതിൽ കൂടിയ രാസലഹരികൾ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കരങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരാണ്. ഞങ്ങൾ വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അധികാരത്തിലേറിയ പിണറായി വിജയൻ അധികാരം പൂർത്തീകരിക്കുന്ന ഒൻപതാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ മേഖലകളെയും ശരിപ്പെടുത്തലുകൾക്ക് വിധേയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.